ഇന്നത്തെ യോഗത്തിൻ്റെ അധ്യക്ഷൻ യുതി മാസ്റ്റർ, സ്വാഗതം പറഞ്ഞ ജി ഡി പി സഭാ പ്രസിഡന്റ് രാജു, യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ദേവരാജൻ മാസ്റ്റർ, അനുസ്മരണം നടത്തുന്ന വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തികളെ, സദസ്സിലുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എന്തായാലും ഈ ഒരു എന്താ പറയുക, സമയം വൈകിയ വേളയിൽ തന്നെ പറയാം, സന്ധ്യ കാവ്യസന്ധ്യയാണ്. അപ്പോൾ സന്ധ്യയ്ക്കാണ് നമ്മൾ നടത്തേണ്ടത് അല്ലേ? പക്ഷെ എന്നിരുന്നാലും എത്ര നല്ല പരിപാടി വെച്ചാലും നമ്മുടെ ആളുകളുടെ കുഴപ്പം ഇത് തന്നെയാണ്. ആ ഒരു ക്ഷമ കുറവോ അങ്ങനെ എന്തൊക്കെയോ കുഴപ്പങ്ങൾ നമ്മൾക്കുണ്ട് ഇപ്പോഴും. അപ്പോൾ നമ്മളത് ഞാനിവിടെ നിന്ന് വരുമ്പോൾ എനിക്ക് ഒരുപാട് സങ്കല്പങ്ങളുണ്ടായിരുന്നു. ഞാനിന്നിവിടെ നിന്ന് മൈക്കേൽ അനുസ്മരണം പറയാനായിട്ടുള്ള സ ഒരു തയ്യാറെടുപ്പിലല്ല വന്നത്. മറിച്ച് ഞാൻ ദേവരാജ മാഷ്ടെയും ഇന്നിവിടെ അനുസ്മരണം പറയുന്ന കുമാരനാശാനെ കുറിച്ച് അനുസ്മരണം പറയുന്ന ആളുകളെ ശ്രവിക്കാൻ വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇവിടുന്ന് ഇവിടെ രാജു ചേട്ടൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. യൂണിയൻ നടത്തിയില്ല, ഞങ്ങൾക്ക് നാളെയാണ് യോഗത്തിൻ്റെ മീറ്റിംഗ്. അതിലത്തെ പ്രധാന അജണ്ടകൾ ഇത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലും രണ്ടായിരത്തി ഇരുപത്തി നാലും നമ്മൾ എസ് എൻ ഡി പിയെ സംബന്ധിച്ച് ഒരുപാട് പ്രധാനം അർഹിക്കുന്ന വർഷങ്ങളാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ കുമാരനാശാൻ്റെ ആ ഒരു നൂറാം ചരമവാർഷികം, അതുപോലെ തന്നെ നമ്മുടെ ഗുരുദേവൻ നമുക്ക് കൽപ്പിച്ചരുളി തന്ന നമ്മുടെ ഹോമമന്ത്രത്തിൻ്റെ നൂറാം വാർഷികം, വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നൂറാം വാർഷികം, അങ്ങനെ ഒരുപാട് ആ ഒരു നല്ല ആ ഒരു കാലഘട്ടം തന്നെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലും ഇനിയിപ്പോൾ നമ്മൾ നൂറാം വാർഷികം ആഘോഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലും. അപ്പോൾ അതിൻ്റെയൊക്കെ മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത് നാളെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗംഭീര പരിപാടി യൂണിയനിൽ വനിതാ സംഘത്തിന് ഉണ്ടായിരിക്കും. ജനുവരി പതിനാറ് ആണ് എന്നല്ല, നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാല് മൊത്തവും നമ്മൾ കുമാരനാശാൻ അനുസ്മരണവും ഹോമമന്ത്രത്തിൻ്റെ നൂറാം വാർഷികവും നമ്മുടെ സർവമത സമ്മേളനത്തിൻ്റെ നൂറാം വാർഷികമൊക്കെ നമുക്ക് ആഘോഷിക്കാം, അനുസ്മരണം നമുക്ക് നടത്താം. അപ്പം ഞങ്ങൾ മിക്കവാറും ഫെബ്രുവരിയിലൊക്കെ ആയിരിക്കാം. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, ഞങ്ങളുടെ ശാഖയൊക്കെ കഴിഞ്ഞ മാസം മുതലേ തന്നെ ഗുരു കുമാരനാശാൻ അനുസ്മരണങ്ങൾ കുടുംബ വാർഷികങ്ങളിലൊക്കെ ഞങ്ങൾ നടത്താറുണ്ട്. ഓരോ സ്ത്രീകളും അതിന് മുന്നോട്ട് വരാറുണ്ട്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എസ് എൻ ഡി പി യോഗത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഗുരുവിനെ മാത്രം ആണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ കുമാരനാശാനെ കുറിച്ച് നമുക്ക് പറയാൻ വന്നാലും നമ്മളത് ഗുരുവിലേക്കാണ് എത്തിച്ചേരുക. ഇപ്പോൾ നമുക്ക് മുന്നേ ഇവിടെ അനുസ്മരണം നടത്തിയ ആൾ അങ്ങനെ തന്നെയായിരുന്നു അല്ലേ? കുമാരനാശാനെയും ഗുരുവിനെയും നമുക്ക് രണ്ടായി കാണാൻ ഒരിക്കലും കഴിയില്ല. കുമാരനാശാൻ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാലം കുമാരനാശാൻ എന്തൊക്കെ കഴിവുകളുണ്ടോ അതൊക്കെ ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയത് തന്നെ തന്നെയാണ്. ഗുരുവിൻ്റെ ചിന്നസ്വാമി എന്നാണ് കുമാരനാശാനെ എല്ലാവരും വിളിച്ചിരുന്നത് അല്ലേ? അപ്പം നമ്മുടെയൊക്കെ നിർഭാഗ്യം എന്നും പറയാം കുമാരനാശാൻ്റെ ആ വിയോഗം. ആ ചെറുപ്പകാലത്തിൽ തന്നെ അമ്പത്തൊന്ന് വയസ്സെന്ന് പറയുമ്പോൾ നല്ല പ്രവർത്തന മണ്ഡപത്തിലിരുന്ന സമയം തന്നെയായിരുന്നു അത്. എന്നിരുന്നാലും നമ്മുടെ ആ ആ ഒരു എസ് എൻ ഡി പി യോഗത്തിൻ്റെ നഷ്ടമെന്നും പറയാം നമുക്ക്. പക്ഷേ എസ് എൻ ഡി പി യോഗമൊക്കെ ആ സമയങ്ങളിൽ ഗുരു കുമാരനാശാനെയൊക്കെ ഒരുപാട് മാനസികമായിട്ട് വിഷമിപ്പിച്ചിട്ടുമുണ്ട്. അത് ഒക്കെ കവിതകളിലൂടെയൊക്കെ കുമാരനാശാൻ നമുക്ക് തന്നിട്ടുണ്ടല്ലേ. ഗ്രാമവർഷത്തിലെ കുയിൽ എന്ന് പറയുന്ന കൃതിയൊക്കെ നമുക്ക് അങ്ങനെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കുമാരനാശാൻ്റെ കൃതികളുടെ പ്രത്യേകത എന്ന് പറയുന്നതൊക്കെ സാ ആദ്യ കാലഘട്ടങ്ങളിൽ കുമാരനാശാൻ പ്രേമകാവ്യങ്ങളാണ് എഴുതിയിരുന്നത്. ഗുരു തന്നെയാണ് കുമാരനാശാനോട് പറയുന്നത്, കുമാരു നീ ഇത് വിട്ടുപിടിക്കണം, ഇതിൽ നിന്ന് മാറി ചിന്തിക്കണം എന്ന് പറഞ്ഞ് തുടങ്ങിയത് മുതലാണ് കുമാരനാശാൻ കൂടുതലും കുമാരനാശാൻ്റെ കവിതകൾ സാമൂഹ്യ പശ്ചാത്തലങ്ങളായിരുന്നു ഒരു സമയങ്ങളിൽ. ഇപ്പോൾ നമ്മൾ ദുരവസ്ഥയും ഗ്രാമവർഷത്തിലെ കുയിലും ഒക്കെ നമുക്ക് കണ്ടാൽ നമുക്ക് മനസ്സിലാവും സാമൂഹ്യപരമായിട്ടുള്ള അന്നത്തെ പശ്ചാത്തലത്തിനെ അനുസ്മരിക്കുന്ന വിധത്തിലുള്ള കവിതകളൊക്കെയായിരുന്നു. എനിക്ക് കുമാരനാശാൻ്റെ കവിതകളെക്കുറിച്ചൊന്നും അത്ര വലിയ ജ്ഞാനമൊന്നുമില്ല. എന്തായാലും ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് ഞാൻ കുമാരനാശാൻ്റെ കവിതകളെയായിരിക്കും കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പണ്ട് കാലങ്ങളിൽ നമ്മൾ, ഞാനിപ്പോൾ അത് ഓർക്കുന്നു, എൻ്റെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ നാടകങ്ങളൊക്കെ അവതരിപ്പിക്കുമ്പോൾ കുട്ടികൾ അധികവും ചണ്ടാലഭിഷികയും നളിനിയും ഒക്കെയൊക്കെയാണ് കഥാപാത്രങ്ങൾ. എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ ഞാൻ കണ്ടിട്ടുണ്ട് സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ കുട്ടികൾ ഈ ഈ ഒരു സബ്ജക്റ്റൊക്കെ ആയിരിക്കും നാടകങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. പക്ഷെ ഇന്ന് ഇന്നത്തെ ആ ഒരു വിദ്യാഭ്യാസ രീതിയുടെ കുഴപ്പമാണോ ആരുടെയൊക്കെയോ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല, കുട്ടികൾക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും ഒരു ജ്ഞാനവുമില്ല. ദുരവസ്ഥ എന്താണ്, അല്ലെങ്കിൽ ഈ ചണ്ടാലഭിഷുകി അതിൻ്റെ ആ ഒരു കണ്ടന്റ് എന്താണ് ഒന്നും കുട്ടികൾക്ക് അറിയാത്തൊരു, ഇന്നും ചണ്ടാലഭിഷുകി ഞാനൊരു എട്ടാം ക്ലാസ്സിൽ നാടകം അവതരിപ്പിച്ചത് എൻ്റെ സ്കൂളിൽ എൻ്റെ ഓർമ്മയിൽ ഇന്നും നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും ഇനി അടി ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ കുമാരനാശാൻ്റെ കൃതികളൊക്കെ നമ്മൾ കവിതകളൊക്കെ നമ്മളുടെ പാഠപുസ്തകങ്ങളിലൊക്കെ വരാനും കുട്ടികളത് ആലപിക്കാനും ഒക്കെ ഇപ്പോൾ ദേവരാജൻ മാസ്റ്ററെ പോലെയുള്ള ആളുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കഴിയും എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ കുട്ടികളിലേക്കും നമ്മുടെ നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എല്ലാം നമ്മുടെ മക്കൾക്കാണല്ലേ ഇനി അവർക്ക് അവരുടെ ആ ഒരു ആ ഒരു അറിവ് അത് മാറ്റം വരണമെങ്കിൽ അവർക്കും കുമാരനാശാനെ കുറിച്ചൊക്കെ അറിയണമെങ്കിൽ ചെറിയ ചെറിയ കുട്ടികളിലേക്കും നമ്മൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഈ കാവ്യസന്ധ്യയൊക്കെ വെക്കുമ്പോൾ നമ്മൾ മക്കൾ മക്കളെയും കൂടി കൂട്ടിപ്പിടിച്ച് നമ്മളിങ്ങോട്ട് കൊണ്ടുവരണം. നമ്മൾ എസ് എൻ ഡി പി യോഗത്തിൻ്റെയൊക്കെ ഏറ്റവും വലിയ ആ ഒരു പോരായ്മ എന്ന് പറയണത് ദുരവസ്ഥ. ഗുരു കുമാരനാശാൻ അന്ന് പറഞ്ഞ ദുരവസ്ഥ ഇപ്പോഴൊക്കെയാണ് നമുക്ക്. നമ്മളൊന്നും നമ്മുടെ മക്കളെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരുന്നില്ല.
ഇന്നിവിടെ ചെറിയ കുട്ടികൾ വരികയാണെങ്കിൽ, ഇപ്പം ഇന്ന് നേരത്തെ കവിത ആലപിച്ചുല്ലേ, എത്ര നല്ല മനോഹരമായ കവിതയാണ് ആലപിച്ചത് അല്ലേ. അപ്പം അതിലൊക്കെ ആ ആ കുമാരനാശാൻ്റെ ദുരവസ്ഥയൊക്കെ ഞാനിന്നാ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ വായിക്കുമ്പോൾ നമ്മൾ അതിലേക്ക് അങ്ങോട്ട് ആഴത്തിൽ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമുക്ക് ആ അന്നത്തെ ആ ഒരു ആ നമ്മളാ ഏത് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആ സമയത്ത് നമ്മൾ അനുഭവിച്ചിരുന്ന ആ വേദനകളും വ്യതകളും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം എന്തായാലും നമ്മ ഇങ്ങനൊരു കുമാരനാശാൻ അനുസ്മരണം ഇങ്ങനെ വിളിച്ചു കൂട്ടാൻ തോന്നിയ മാഷിക്കും ഇവിടെയുള്ള എല്ലാ എസ് എൻ ഡി പിയുടെ എല്ലാ സംഘടനാ പ്രവർത്തകർക്കും, ഇപ്പം ഞാനിവിടെ നിന്ന് ആലോചിച്ചത് അതല്ല, ഇത്രയും വലിയൊരു പുത്തൻചിറ മേഖലയിൽ ഒരുപാട് ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ട് നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾക്ക് ഇവിടെ എത്തിച്ചേരാനും ആളുകളുടെ ആ ബാഹുല്യമാണ് അത് നടത്തുന്ന ആളുകളുടെയും മനസ്സിൻ്റെ സന്തോഷവും സംസാരിക്കുന്ന ആളുകൾക്ക് അവരുടെ ഉള്ളിൽ നിന്ന് വരാനുള്ള ആ ഒരു കാര്യങ്ങൾ അറിയാനുള്ള നമ്മൾക്ക് അവസരങ്ങൾ വരുന്നതും ആളുകളായ ആളുകളാണ് നമ്മുടെ ബലം. അപ്പോൾ നിങ്ങളും ഇങ്ങനെയുള്ള പരിപാടികൾ നിങ്ങൾക്ക് ശ്രവിക്കാനും ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന എല്ലാവർക്കും ഗുരുദേവൻ്റെ നാമത്തിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.